ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു happy Independence Day video editing ആണ്. വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു ടൈപ്പ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞുതരാം. നമ്മൾ ഇതിനകത്ത് ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് അതുകൊണ്ട് ജസ്റ്റ് ഫോട്ടോസ് മാത്രം നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ ആരും പോലെ പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിൽ കാണാൻ സാധിക്കും. ആപ്ലിക്കേഷൻ റൈറ്റ് സൈഡിൽ കൊടുത്തേക്കുന്ന പ്രൊജക്റ്റിൻ്റെ സെക്ഷനിൽ പതിനാലാം തീയതി ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് ഉണ്ടെങ്കിലേ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ, അതും ശ്രദ്ധിക്കുക. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുക. നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഓപ്പൺ ചെയ്യുന്നത് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ബാക്കി ടെക്സ്റ്റുകളൊക്കെ എഫക്റ്റുകളോട് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഫോട്ടോസുകൾ ആഡ് ചെയ്യുന്ന ടൈം റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യാവുന്നത് കാണാൻ സാധിക്കും. ഏഴ് സെക്കൻഡ് മുപ്പത്തിമൂന്ന് മില്ലി സെക്കൻഡ് മുതൽ എൻഡ് വരെ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. എൻഡ് വരെ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് എങ്ങനെ ഫോട്ടോ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞുതരാം. ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന രണ്ട് ഫോട്ടോ വലുതാണ്, അതെല്ലാം ശ്രദ്ധിക്കുക. നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട രീതിയിലൊക്കെ കാണിച്ചു തരാം. ഏഴ് സെക്കൻഡ് മുപ്പത്തിമൂന്ന് മില്ലി സെക്കൻഡിൽ നമ്മളൊരു ഫോട്ടോ ആഡ് ചെയ്ത ശേഷം നമ്മൾ ആഡ് ചെയ്യുന്ന ഫോട്ടോ ചെറുതാണെങ്കിൽ മുകളിൽ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് താഴെ ഡ്രാഗ് ചെയ്യുന്ന ഫിൽ കോമ്പൻസേഷൻ ഏരിയ കാണാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈൻ എത്തുമ്പോൾ റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എൻഡ് വരെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിനകത്ത് ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന രണ്ട് ഫോട്ടോ വലിപ്പം കൂടുതലാണ്. ഈ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ ഇതിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ എൻഡ് വരെ ഫോട്ടോ ആഡ് ചെയ്ത ശേഷമാണ് ഈ കാണുന്നത്. കാണുന്നുണ്ടല്ലോ, ഇവിടെ നമ്മൾ ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഫോട്ടോ, ഈ ഫോട്ടോ വലിപ്പം കൂടുതലും അത് കഴിഞ്ഞ് സെക്കൻഡ് ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഫോട്ടോ കുറച്ച് വലിപ്പമുള്ളതുമാണ്. ഇവിടെ പതിനാല് സെക്കൻഡ് അമ്പത്തേഴ് മില്ലി സെക്കൻഡിന് ശേഷം താഴെ ഡ്രാഗ് ചെയ്യുന്ന രണ്ട് റെക്റ്റാങ്കിൾ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്തിട്ട് ഈ ഫോട്ടോയുടെയൊക്കെ മുകളിൽ കൊണ്ടുവെക്കുക, ഏറ്റവും ടോപ്പിൽ കൊണ്ടുവെക്കുക. പതിനാല് സെക്കൻഡ് അമ്പത്തി ഏഴ് മില്ലി സെക്കൻഡ്. അതിനുശേഷം നിങ്ങൾക്ക് താഴോട്ട് മാറ്റുന്നിടത്ത് ഇവിടെ ഒരു ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറഞ്ഞിരിക്കുന്ന ടെക്സ്റ്റ് കാണാൻ സാധിക്കും. അതും ഇതുപോലെ തന്നെ ടൈം നോക്കുക, പതിനാല് സെക്കൻഡ് അമ്പത്തേഴ് മില്ലി സെക്കൻഡ്. അത് ഇങ്ങനെ ലോങ് പ്രസ് ചെയ്ത ശേഷം ആ റെക്റ്റാങ്കിളിൻ്റെ താഴെ കൊണ്ടുവെക്കുക. രണ്ട് റെക്റ്റാങ്കിളിൻ്റെ താഴെ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊണ്ടുവെക്കുക. ഇത്രയും മാത്രം കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ. ഇനി നമുക്ക് ബാക്കി ഫോട്ടോയ്ക്ക് എഫക്റ്റ് കൊടുക്കണം എങ്ങനെയെന്ന് പറഞ്ഞുതരാം. ഈ എഫക്റ്റ് പറയുമല്ല, ഞാനിതിനകത്ത് എഡിറ്റ് ചെയ്താണ് കാണിച്ചു തരുന്നത്. കറക്റ്റായിട്ട് നോക്കുക. നമ്മൾ ഫോട്ടോ ആഡ് ചെയ്തിരിക്കുന്നത് ഏഴ് സെക്കൻഡ് മുപ്പത്തിമൂന്ന് മില്ലി സെക്കൻഡ്. അതിനുശേഷം ഫസ്റ്റ് ഫോട്ടോ ഏഴ് സെക്കൻഡ് മുപ്പത്തിമൂന്ന് മില്ലി സെക്കൻഡ് എത്തിയിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. എഫക്റ്റ് എടുത്തിട്ട് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്യുന്നതിനകത്ത് മുകളിൽ സെർച്ച് ബാറിന് അവിടെ എക്സ്പോഷർ ആൻഡ് ഗാമ സെർച്ച് കൊടുക്കുക. ഇ എക്സ് എന്ന് കൊടുക്കുക, എക്സ്പോഷർ ആൻഡ് ഗാമ. അതിന് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത ശേഷം അത് എക്സ്പോഷർ കാണുന്നുണ്ടല്ലോ, അത് നമ്മൾ ആദ്യം ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. ആദ്യമേ ഇപ്പം നമുക്ക് സ്റ്റാർട്ടിങ്ങിലാണ് ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. കീ സിമ്പിൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് കീ സിമ്പിൾ. ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്ത ശേഷം അത് സ്റ്റാർട്ടിങ്ങിലോട്ട്, സ്റ്റാർട്ടിങ് അല്ല സെക്കൻഡ് ലാസ്റ്റ് വെക്കുക. ഇതിൽ സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കേണ്ട കീ സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഫുള്ള് കൊടുക്കുക. ആദ്യം കൊടുക്കേണ്ടത് ഫുള്ളും രണ്ടാമത് കൊടുക്കേണ്ടത് സീറോ ആയിരിക്കണം. ആദ്യം കൊടുക്കേണ്ടത് ഫുള്ളായിട്ടുള്ളതും രണ്ടാമത് കൊടുക്കേണ്ട കീ സിമ്പിൾ സീറോയും ആയിരിക്കണം. പറഞ്ഞു മനസ്സിലായല്ലോ? രണ്ടാമത് നമുക്ക് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം fade in fade out search ചെയ്യുക. എഫ് എ ഡി എന്ന് കൊടുക്കുക, എഫ് എ ഡി എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത ശേഷം ഇതിനകത്ത് വീണ്ടും സെലക്ട് ചെയ്തിട്ട് ഈ ഫെയ്ഡ് ഇൻ കാണുന്നുണ്ടല്ലോ, അത് സീറോ ആക്കി കൊടുക്കുക. ഫെയ്ഡ് ഔട്ട് ഒരു സീറോ പോയിൻറ്റ് ടു സീറോ ഇരുപത് പെർസെൻറ്റ് സെക്കൻഡ് കൊടുക്കുക. ഇരുപത് സെക്കൻഡ് ഇത്ര മാത്രം കൊടുക്കുക. ഒരു എഫക്റ്റ് ഉണ്ട്, ആ എഫക്റ്റ് നമുക്ക് ടെക്സ്റ്റിനകത്തുനിന്ന് കോപ്പി എടുത്താൽ മാത്രം മതി. ഈ ടെക്സ്റ്റ് ഏതെങ്കിലും ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം, അല്ല ബാക്ക്ഗ്രൗണ്ടിൽ കിടപ്പുണ്ട്, ബാക്ക്ഗ്രൗണ്ടിൽ ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുത്തതിനകത്ത് ഇവിടെ റാൻഡം ഡിസ്പ്ലേസ്മെൻറ്റ് എന്നൊരു എഫക്റ്റ് കാണാൻ സാധിക്കും. അത് ഈ മൂന്ന് ഡോട്ട് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന എഫക്റ്റ് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ ആഡ് ചെയ്ത് എഫക്റ്റ് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം ഈ എഫക്റ്റ് ബാക്കിയുള്ള ആ മൂന്ന് എഫക്റ്റും കോപ്പി എടുത്തിട്ട് എല്ലാ ഫോട്ടോയ്ക്കും അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ആഡ് ചെയ്ത മൂന്ന് എഫക്റ്റും കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ഒഴിവാക്കി ബാക്കിയുള്ള എല്ലാ ഫോട്ടോയിലും കറക്റ്റായിട്ട് കൊടുക്കുക. ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ലോങ് ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോയിൽ മാത്രം കൊടുക്കരുത്. ബാക്കിയുള്ള എല്ലാ ഫോട്ടോയിലും കറക്റ്റായിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കറക്റ്റായിട്ട് കൊടുക്കുക. മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ഓരോ ഫോട്ടോ ആയിട്ട് ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം എഫക്റ്റ് കറക്റ്റായിട്ട് കൊടുക്കുക. ലാസ്റ്റ് ഫോട്ടോയിൽ മാത്രം കൊടുക്കരുത്. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. കറക്റ്റായിട്ട് കൊടുക്കുക എല്ലാ ഫോട്ടോയിലും. അതിനുശേഷം പതിമൂന്ന് സെക്കൻഡ് പൂജ്യം പോയിൻറ്റ് ആറ് മില്ലി സെക്കൻഡിലും നമ്മൾ കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത ശേഷം ഇതിനകത്ത് എക്സ്പോഷർ ഗാമ കാണുന്നുണ്ടല്ലോ, അതിന് നമ്മൾ ആദ്യം കൊടുത്ത കീ സിമ്പിൾ കഴിഞ്ഞ് രണ്ട് കീ സിമ്പിളും കുറച്ച് ദൂരെയായിരിക്കും, അതൊന്ന് അടുപ്പിച്ച് കൊടുക്കുക. പതിമൂന്ന് സെക്കൻഡ് പൂജ്യം പോയിൻറ്റ് ആറ് മില്ലി സെക്കൻഡ് ഇത്രയും മാത്രം കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഡിസ്പ്ലേസ്മെൻറ്റ് സോറി കോപ്പി എടുത്ത ശേഷം ആ റാൻഡം ഡിസ്പ്ലേസ്മെൻറ്റ് ഒന്നൊരു കോപ്പി എടുത്തിട്ട് ലാസ്റ്റ് ഫോട്ടോയിൽ അപ്ലൈ കൊടുക്കുക. റാൻഡം ഡിസ്പ്ലേസ്മെൻറ്റ് എഫക്റ്റ് മാത്രം ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അതായത് ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ലോങ് ഫോട്ടോയിൽ മാത്രം കറക്റ്റായിട്ട് കൊടുക്കുക. ഇത്രയും ചെയ്യുന്ന വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. സേവ് ചെയ്യേണ്ട മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി യൂസ് ചെയ്യുക, സേവ് ചെയ്യുക. Thank you all.